ഉമ്മ അതിലും മേലെ ഇഷ്ടമെന്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. ഉപ്പ.
വേദന കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. എന്റെ രണ്ട് മക്കളും രോഗികളാണ്. എന്റെ മോനൊന്ന് സഹായിക്കൂ. കരയണ്ട ആഫി, കരയണ്ട ആഫി.
മാരെ, ഞാൻ മജീദാണ്. ഈ റമദാൻ മാസം നമ്മുടെ മുന്നിൽ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പൈസ ഇല്ലാതെ നിന്നിട്ട് നമ്മളത് കണ്ടു കഴിഞ്ഞിട്ട് നമ്മളത് കാണാതെ നിന്ന് കഴിഞ്ഞാൽ നാളെ മരിച്ചു ചെന്നാൽ പടച്ചവനോട് നമ്മളത് സമാധാനം പ- പറയേണ്ടി വരും. ഈ രണ്ട് പിഞ്ച് പിന്നെ കുട്ടികളുടെ ലിവറിന് അസുഖമാണ്. ആ അസുഖം ഭേദമാകണമെങ്കിൽ അൻപത് ലക്ഷം ഉറുപ്പ്യാണ് ഇതിന് ചെലവ്. അപ്പോൾ ഞാനും നിങ്ങളും എല്ലാവരും കൂടിങ്ങാണ്ട് ഇവരുടെ അക്കൗണ്ടിലേക്ക് പൈസ പിന്നെ ഇട്ട് കൊടുക്കുക. ഇ- ഇവരുടെ പിന്നെ നാട് എന്ന് പറഞ്ഞാൽ കാസർഗോഡാണ്. ഞാൻ ഈ വീഡിയോസ് ഇന്ന് ഞങ്ങളുടെ ക്ലി- ക്ലിക്കുന്ന ഗ്രൂപ്പിൽ നിന്ന് കണ്ടതാണ്. അപ്പോൾ എല്ലാവരും ഇവരെ സഹായിക്കുക.